ഒരു ഒരു യുവാവ് തെറ്റായ പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടു. അപ്പോൾ ആ പ്രണയം ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. അവനേക്കാളും പ്രായം കൂടിയ പെണ്ണാണ്, എന്നിട്ട് അവൻ ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. പക്ഷേ അവളൊരു തീരുമാനമെടുത്തു, ഞാനൊരു ധ്യാനം കൂടാൻ പോവുകയാണ്, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ദൈവം എന്നോട് പറയുന്നത് പോലെ ഞാൻ ചെയ്യും. അപ്പൊ അവന് ടെൻഷനായി, കാരണം ശാരീരിക ബന്ധം വരെ ഉണ്ടായി, പ്രായം മൂത്ത പെണ്ണാണ്, എന്നിട്ട് അവന് മറക്കാൻ പറ്റുന്നില്ല. അവനങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു, തിരുക്കുടുംബ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ വന്നു. അങ്ങനെ പ്രാർത്ഥിക്കാൻ വന്നപ്പോഴും അവൻ ആ തിരുക്കുടുംബ രൂപം, അവിടെ യൗസേപ്പിതാവും മാതാവും, അതിൻ്റെ മുമ്പിലും ഉണ്ണീശോ ഇങ്ങനെ കൈകൾ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഉണ്ണീശോയാണ് കാണുന്നത്. മുകളിലേക്ക് കരമിങ്ങനെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഉണ്ണീശോ. അപ്പം അവന് അവന് ഇങ്ങനെ കുറേ നേരം അവൻ പ്രാർത്ഥിച്ചു. ഈശോയുടെ മുമ്പിൽ അവനിങ്ങനെ എൻ്റെ എൻ്റെ കളിപ്പാട്ടമാകുന്ന പ്രണയിനിയെ എനിക്ക് താ കർത്താവേ, എൻ്റെ പ്രണയിനിയെ എനിക്ക് താ എന്ന് പറഞ്ഞ് അവനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. കുറേ നേരം കഴിഞ്ഞിട്ടും ഈശോ ഇങ്ങനെ കളിപ്പിക്കുന്നതല്ലാതെ ഈ കളിപ്പാട്ടം ഇങ്ങനെ ഉയർത്തി കാണിക്കുന്നു, താഴ്ത്തുന്നു, അവൻ ചാടുന്നു, ഇങ്ങനെ ഇങ്ങനെ അവൻ ഈശോയുടെ മുമ്പിൽ ഇങ്ങനെ കളിക്കുന്നത് പോലെ തോന്നുകയാണ്. ഈശോയുടെ മുമ്പിൽ എനിക്ക് താ ഈശോ, എനിക്ക് താ ഈശോ എന്ന് പറഞ്ഞിങ്ങനെ കളിക്കുന്നത് പോലെ തോന്നുക കളിപ്പാട്ടം. അപ്പോൾ അവൻ അങ്ങനെ തരുന്നില്ല, ഈശോ തരുന്നില്ല, കളിപ്പാട്ടം തരുന്ന ലക്ഷണമില്ല. ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന് തോന്നിയ കാര്യമാണ്. ആ തിരുക്കുടുംബ രൂപത്തിലേക്ക് നോക്കി, ഉണ്ണീശോയിലേക്ക് നോക്കി അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തോന്നിയ കാര്യമാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴും അത്രയും പ്രതിസന്ധിയിലൂടെ സങ്കടത്തിലൂടെ പോകുന്ന അവന് നല്ലൊരു ആത്മീയ ചിന്തയുണ്ടായി. ഈശോയെ, എനിക്ക് ആ കളിപ്പാട്ടം തന്നില്ലെങ്കിലും കുഴപ്പമില്ല കർത്താവേ, എനിക്ക് അങ്ങയുടെ കൂടെ ചാടി കളിക്കാനുള്ള ശക്തിയെങ്കിലും താ. അങ്ങനെ പ്രാർത്ഥിച്ചു. അതാണ് കൊച്ചു ത്രേസ്യ പുണ്യയുടെ അരൂപിയും. അതാണ്, എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തു, പക്ഷെ അങ്ങയുടെ ഇഷ്ടം നിറവേറിയാൽ മതി. അതാണ് ഈശോ പ്രാർത്ഥിച്ചത്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ.